കുത്തുകുഴി വായനശാലപ്പടിയിൽ വർക്ക്ഷോപ്പിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചയാളെ കോതമംഗലം പോലിസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ആലപ്പുഴ എരമല്ലിക്കര ഓത്തറത്ത് സുരേഷ് കുമാറിനെയാണ് ബൈക്ക് മോഷണ കേസിൽ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുത്തുകുഴി വായനശാലപ്പടിയിലെ വർക്ക്ഷോപ്പിൽ നിന്നുമാണ് ഇയാൾ ബൈക്ക് മോഷ്ടിച്ചത്. കോതമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. അടിമാലിയിലെ പേയാൻ പാർക്കിൽ നിന്നും ബൈക്ക് കണ്ടെത്തിയിരുന്നു. പ്രതിയെ വർക്ക്ഷോപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇതിലേ അവിടെ പോയില്ലല്ലോ. ഇവിടെ കയറ്റിയല്ലേ?
ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സുരേഷ് കുമാറിനെതിരെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. S H O C L Shaju, S I Baiju P Babu, A S I Rajesh, civil police ഓഫീസർമാരായ ജോസ് ബെന്നോ തോമസ്, സലിം പി ഹസൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയാണ് മോഷണം നടന്നത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. News desk K C V news.